കൊല്ലം കടയ്ക്കലിൽ പെൺകുട്ടിയുടെ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച പ്രതി അറസ്റ്റിൽ. ഒളിവിലായിരുന്ന മൈനാഗപ്പള്ളി സ്വദേശി അജാസാണ് പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കടയ്ക്കലിലെ വസ്ത്രവിപണനശാലയിൽ ജീവനക്കാരനായിരുന്നു പ്രതിയായ അജാസ്. 2024 ജൂലൈ 13-ാം തീയതിയാണ് 20-കാരിയായ പെൺകുട്ടി ഇവിടെ വിവാഹ നിശ്ചയത്തിനായി വസ്ത്രമെടുക്കാനെത്തിയത്. പുതിയ വസ്ത്രം ധരിച്ചതിന് ശേഷം ഇയാളോട് ഫോട്ടോ എടുത്തു കാണിക്കാൻ പെൺകുട്ടി ആവശ്യപ്പെട്ടു. അജാസ് തന്റെ ഫോണിൽ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആ ചിത്രം മോർഫ് ചെയ്ത് ഇയാൾ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് അയച്ചു നൽകി. 1 ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് സംഭവമറിഞ്ഞ പെൺകുട്ടി കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പെൺകുട്ടി പരാതി നൽകിയ വിവരമറിഞ്ഞ് അജാസ് ഒളിവിൽ പോയി. ഏറെക്കാലം ഫോൺ ഉപയോഗിക്കാതിരുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം ഫോണിൽ പുതിയ സിം കാർഡ് ഇട്ടതോടെ സൈബർ സെല്ലിന് വിവരം ലഭിച്ചു. കടയ്ക്കൽ പോലീസ് വിവരങ്ങൾ ശേഖരിക്കുകയും തമിഴ്നാട്ടിലെത്തി രാമനാഥപുരത്തെ ഒരു സൂപ്പർമാർക്കറ്റിൽ നിന്നും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. അജാസ് ഈ സ്ഥാപനത്തിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു. കടയ്ക്കൽ സ്റ്റേഷനിലെത്തിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.